സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ഗസ്സയിലെ കുട്ടികൾ. എഴുതിയത് ടി പത്മനാഭൻ. ആ മുറിയിൽ അവർ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രശസ്തമായ ആ യൂണിവേഴ്സിറ്റിയിലെ VCയും പിന്നെ അയാളും. സംസാരിച്ചതും VC തന്നെയായിരുന്നു. അയാളെല്ലാം കേട്ടുനിൽക്കുക മാത്രം ചെയ്തു. കുറ്റം ചെയ്ത ഒരു കുട്ടിയെ പോലെ. പറയാനില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പറഞ്ഞാൽ അധികമായി പോകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. പിന്നെ VCക്ക് അയാളോടുള്ള സ്നേഹബഹുമാനങ്ങളെക്കുറിച്ചും അയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. VC പറഞ്ഞു, ഇത്തരമൊരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ആരുമില്ലെന്ന് വരുന്നത് ശരിയല്ലെന്ന് ഞാൻ കരുതി. എൻ്റെ ദൃഢവിശ്വാസമാണത്. അതുകൊണ്ടാണ് ഉദ്ഘാടനത്തിന് നിങ്ങളുടെ പേര് നിർദ്ദേശിച്ചത്. നമ്മൾ തമ്മിലുള്ള സ്നേഹം കൊണ്ട് മാത്രമായിരുന്നില്ല അത്. ഞാൻ കൂടുതൽ വ്യക്തമാക്കേണ്ടല്ലോ. സിൻഡിക്കേറ്റിൽ എതിർപ്പുണ്ടായിരുന്നു. കൂടുതലും ചെറുപ്പക്കാരായിരുന്നു. എന്നാൽ എല്ലാവരും ഉണ്ടായിരുന്നില്ല. എതിർത്തവരുടെ പ്രധാന വാദം ഇതായിരുന്നു: നിങ്ങൾക്ക് വിഷയത്തോട് നീതി ചെയ്യാൻ കഴിയില്ല. പുതുകാല സാഹിത്യത്തിൽ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള പ്രയോജനം എന്നതാണല്ലോ വിഷയം. പുതിയ എഴുത്തുകാരെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. എഴുത്തച്ഛനിലും കുമാരനാശാനിലും വള്ളത്തോളിലും മാത്രം അഭിരമിച്ചു കഴിയുന്ന ആളാണ് നിങ്ങൾ. സ്ത്രീപക്ഷ രചനകളെക്കുറിച്ച് നിങ്ങൾക്ക് പുച്ഛമാണ്. ലോകസാഹിത്യത്തിൽ അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന ചലനങ്ങളെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും അജ്ഞനാണ്. ഇതൊക്കെയായിരുന്നു എതിർക്കുന്നവരുടെ വാദങ്ങൾ. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഭാഗം പറയാനും മെമ്പർമാരുണ്ടായിരുന്നു. ചുരുക്കി പറയാമല്ലോ, ഒടുവിൽ ഞങ്ങൾ തന്നെ ജയിച്ചു. എല്ലാം കേട്ടുനിൽക്കുക മാത്രം ചെയ്ത അയാൾ അപ്പോഴും ഒന്നും പറഞ്ഞില്ല. ഒടുവിൽ VCയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ചിരിച്ചുകൊണ്ട്, എന്നാൽ ഒരപേക്ഷ പോലെയും അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ വിഷമത്തിലാക്കരുതേ. ഒന്നും പറയാതെ അയാൾ ഇറങ്ങി നടന്നു. അയാൾ ഏറെ ക്ഷുഭിതനും ദുഃഖിതനുമായിരുന്നു. VC അല്ലാതെ അയാൾക്കവിടെ വേറെയും പരിചയക്കാരുണ്ടായിരുന്നു. പക്ഷേ അയാൾ ആരുടെ അടുക്കലേക്കും പോയില്ല. കോറിഡോറിലൂടെയും വരാന്തയിലൂടെയുമൊക്കെ ഒരു സ്വപ്നാടകനെ പോലെ അയാൾ നടന്നു. ഒടുവിൽ സമയമായപ്പോൾ അയാൾ സമ്മേളന ഹാളിൽ ചെന്നിരിക്കുകയും ചെയ്തു. അയാൾ തന്നോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, എന്തൊരു നാട്! ഇവിടെ പഠിക്കാതെ കോളേജിൽ പോകാതെ ഇഷ്ടമുള്ള ഡിഗ്രി കിട്ടും, റാങ്കും കിട്ടും. എതിർക്കുന്നവരെ കൊണ്ട് ആത്മഹത്യ ചെയ്യിക്കാനും കഴിയും. എതിർ സാക്ഷി പറയാൻ ഒരു കുട്ടിയെപ്പോലും കിട്ടില്ല. അച്ഛനമ്മമാർക്ക് പോയ മകൻ പോയതു തന്നെ. ഇനി ഗവേഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുമോ ഇത്തരമൊരു നാറിയ ഇടപാട്? അർത്ഥശൂന്യമായ വിഷയങ്ങൾ, അവയെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കുകയും ഗവേഷിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾ.
അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പരിണിതപ്രജ്ഞരായ ഗൈഡുകൾ. ദൈവമേ, എന്തൊരു പതനം! വൈലോപ്പിള്ളിയും ചങ്ങമ്പുഴയുമൊക്കെ ഇത് കാണാനില്ലാത്തത് അവരുടെ ഭാഗ്യം. ഉണ്ടായിരുന്നെങ്കിൽ അവരെയൊക്കെ ഇക്കൂട്ടർ, ഈ കാലോചിതമായ വിവരമുള്ളവർ ആട്ടിപ്പറഞ്ഞയക്കില്ലേ? സമ്മേളനം ആരംഭിക്കാറായപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഉപചാരപൂർവം അയാളെ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സദസ്സ് പൂർണ്ണമായിരുന്നു. സമ്മേളനം തുടങ്ങി. മോഡറേറ്റർ ഔപചാരികമായി പ്രഭാഷകരെയൊക്കെ സദസ്സിന് പരിചയപ്പെടുത്തിയതിനു ശേഷം അയാളുടെ നേരെ തിരിഞ്ഞ് വിനയപൂർവം പറഞ്ഞു, സർ, പ്രൗഢമായ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു. അയാൾ എഴുന്നേറ്റ് പ്രസംഗപീഠത്തിലേക്ക് നടന്നു. അയാൾ ആകെ പരിഭ്രാന്തനായിരുന്നു. എന്താണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് അയാൾക്കൊരു നിശ്ചയവുമുണ്ടായിരുന്നില്ല. ആദ്യമായി ഒരു പ്രസംഗം ചെയ്യാൻ പോകുന്ന സ്കൂൾ വിദ്യാർത്ഥിയെ പോലെയായിരുന്നു അയാൾ. അയാളുടെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അയാൾ ആകെ വിയർക്കുന്നുമുണ്ടായിരുന്നു. അല്പനേരം സദസ്സിനെ വെറുതെ നോക്കി നിന്നതിനു ശേഷം അയാൾ തുടങ്ങി. കുട്ടികൾ നിലവിളിക്കുകയാണ്. ഞാനത് കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും കേൾക്കാൻ കഴിയും. അവരെന്തെങ്കിലും കഴിച്ചിട്ട് ദിവസങ്ങളായി. അവരുടെ അച്ഛനമ്മമാർ മരിച്ചിരിക്കുന്നു. കൊന്നതാണ്. കൊന്നത് ആരുമാകട്ടെ, പക്ഷേ കൊന്നതാണ്. ഞാൻ ഗസയിലാണ്. ഇടിഞ്ഞു പൊളിഞ്ഞു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ആകാശത്തിലേക്ക് നോക്കി കൈകളുയർത്തി അവർ നിൽക്കുന്നു. അവർക്ക് വിശക്കുന്നുണ്ട്. കൊച്ചു കുട്ടികളല്ലേ? എപ്പോഴെങ്കിലുമായി വിമാനങ്ങളിൽ നിന്ന് വീഴുന്ന ഭക്ഷണപ്പൊതികൾക്കായാണ് അവർ കൈ ഉയർത്തി നിൽക്കുന്നത്. ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. വിമാനമാണ്. അവർ കൈകൾ ഒന്നുകൂടി ഉയർത്തിപ്പിടിച്ചു. ഇപ്പോൾ ഭക്ഷണപ്പൊതി കിട്ടും. പക്ഷേ അവർക്ക് കിട്ടിയത് അപ്പമായിരുന്നില്ല, ബോംബായിരുന്നു, മിസൈലായിരുന്നു. ഞാൻ വലിയ പഠിപ്പുള്ളവനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, മനുഷ്യനെ കൊല്ലുന്നത് ശരിയാണോ? പ്രത്യേകിച്ചും നിഷ്കളങ്കരായ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത കൊച്ചു കുട്ടികളെ. ആരുമൊന്നും പറയുന്നില്ല. ദൈവമേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അയാൾ സംസാരം നിർത്തി. അല്പനേരം സദസ്സിനെ വെറുതെ നോക്കി നിന്നതിനു ശേഷം ഒരു സ്വപ്നത്തിലെന്നോണം അയാൾ വെളിയിലേക്കിറങ്ങിപ്പോവുകയും ചെയ്തു. ആരും അയാളെ പിൻവിളിക്കാനോ അയാളോട് എന്തെങ്കിലും പറയാനോ തുനിഞ്ഞില്ല. അറിയുന്നതും അറിയാത്തതുമായ വഴികളിലൂടെയൊക്കെ അയാൾ നടന്നു. പക്ഷേ അയാൾ തനിച്ചായിരുന്നില്ല. അയാളുടെ കൂടെ ലോകത്തിലെ അശരണരായ എല്ലാ കുട്ടികളുമുണ്ടായിരുന്നു. വളരെ വേഗം ആ മഹാപ്രവാഹത്തിൽ അയാൾ അലിഞ്ഞു ചേർന്നു. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.